ചേത്തടി കരിമലക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന എള്ളു PONGALA വേറിട്ട കാഴ്ചയായി. കുട്ടികളാണ് എള്ളു പൊങ്കാലയിട്ടത്. ക്ഷേത്രത്തിൽ നടന്ന ദേവപ്രശ്ന വിധി പ്രകാരമായിരുന്നു എള്ളു PONGALA. കേരളത്തിലാദ്യമാണ് ക്ഷേത്രത്തിൽ എള്ളു PONGALA നടക്കുന്നത്. എള്ളു PONGALA മറ്റു പൊങ്കാലകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. രൂപത്തിൽ ചെറുതും ഗുണത്തിലും ഭാവത്തിലും വലുതുമായ ധാന്യങ്ങളിൽ എള്ളിന് പ്രഥമ സ്ഥാനമാണുള്ളത്. 3 ദിവസത്തെ കഠിന വ്രതാനുഷ്ഠാനത്തോടെയാണ് കുട്ടികൾ PONGALA അർപ്പിക്കാനെത്തിയത്. 10 വയസ്സിന് താഴെ പ്രായമുള്ള പെൺകുട്ടികളും 13 വയസ്സിൽ താഴെ പ്രായമുള്ള ആൺകുട്ടികളുമാണ് പൊങ്കാലയിടാനെത്തിയത്. അടുപ്പിൽ നിന്നുയരുന്ന പുകയും എള്ളും ശർക്കരയും പൊങ്കാലപാത്രത്തിലിട്ട് ഇളക്കുമ്പോൾ കുട്ടികളുടെ മുഖത്ത് വിടർന്ന സന്തോഷവും പക്വതയും ഏറെ ശ്രദ്ധേയമായി. കൊച്ചുകുട്ടികളുടെ കുറുമ്പും ശ്രദ്ധിക്കപ്പെട്ടു. ചെറിയ കുട്ടികളായതിനാൽ എല്ലാവർക്കുമൊപ്പം മാതാപിതാക്കളും ഉണ്ടായിരുന്നു. PONGALA നടത്താൻ തീരുമാനിച്ചതും എള്ളുപൊങ്കാലയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ക്ഷേത്ര ഭരണസമിതി രക്ഷാധികാരി ജ്യോതിഷാചാര്യ KB Ajith.
ശാസ്താവിന് ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദേവന്മാർക്കും ഓരോ ധാന്യങ്ങളുണ്ട്. അപ്പം അതിൽ പ്രധാനമായിട്ട് ശനി എന്ന് പറഞ്ഞ ദേവൻ്റെ മന്ദശാസ്താധികം ദൈവം എന്നൊരു പ്രമാണമുണ്ട്. ശനിക്ക് ശാസ്താവാണ് ദേവത. ശനിയുടെ ധാന്യം എന്ന് പറയുന്നത് ശരിക്കും വെള്ളമാണ്, തിലം എന്ന് പറയുന്നത്. ഇത് എല്ലാ ശാസ്താക്ഷേത്രങ്ങളിലും പ്രധാനമാണ്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ പിന്നെ പുഷ്പശരേഷു ചാപവിലസൽ എന്നൊരു പ്രമാണമുണ്ട്. അതായത് പുഷ്പങ്ങൾ കൊണ്ട് അമ്പെയ്ത്, അതായത് തീരെ ബാലനായിട്ടിരിക്കുന്ന അയ്യപ്പൻ കാട്ടിലിങ്ങനെ കളിച്ചു നടക്കുകയും അവിടെ മൃഗങ്ങളെ പുഷ്പങ്ങൾ കൊണ്ട് ശരമെയ്ത് പേടിപ്പിക്കുകയും അവരോടൊത്ത് കളിക്കുകയും ഒക്കെ ചെയ്ത ഒരു കുട്ടിപ്രായത്തിലുള്ള ബാലശാസ്താവ് എന്നുള്ള സങ്കല്പത്തിലുള്ളൊരു പ്രത്യേകതയുണ്ട് നമ്മുടെ അമ്പലത്തിന്. വേറെ മറ്റ് ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ കൂടുതൽ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇവിടെ ദേവപ്രശ്നം അടുത്ത സമയത്ത് പ്രശസ്തനായ ജ്യോതിഷന്മാരാൽ ദേവപ്രശ്നം വയ്ക്കുകയുണ്ടായി. അവരുടെ അഭിപ്രായത്തിലാണ് ഇത് ഭഗവാൻ ഇപ്രകാരമാണെന്നും ഈ പറഞ്ഞ അവസ്ഥയിലാണ് ഭഗവാന്റെ രൂപമെന്നും ഈ എള്ളുകൊണ്ട് കുട്ടികൾ ഭഗവാന് PONGALA അർപ്പിക്കുന്നത് വളരെ മഹത്തരമാണെന്നും വിദ്യ ഈ ദേശത്തിനും അതുപോലെ ഈ കണ്ടകശനി ഏഴരശനി തുടങ്ങിയ വിഷയങ്ങൾക്കൊക്കെ വളരെ പരിഹാരമാണെന്നും ദേവപ്രശ്നത്തിൽ കാണുകയുണ്ടായി.
എള്ളുപൊങ്കാല സമർപ്പണത്തിലൂടെ വിദ്യാവിജയത്തിനും രോഗാദി ദുരിതശമനത്തിനും കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി, ജന്മശനി തുടങ്ങിയവയുടെ ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിന് കഴിയുമെന്നതാണ് വിശ്വാസം. 300 കുട്ടികളാണ് പൊങ്കാലയിൽ പങ്കെടുത്തത്. എള്ളുപൊങ്കാല Thiruvithamkoor Devaswom board commissioner advocate Vasu ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര മേൽശാന്തി സുനിൽ നാരായണൻ, ക്ഷേത്രതന്ത്രി മാധവര് ശമ്പുപോറ്റി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു PONGALA. വരും വർഷങ്ങളിലും എള്ളുപൊങ്കാല സമുചിതമായി നടത്തുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ശരണവിളികളാൽ മുഖരിതമാണ് ഇന്ന് ക്ഷേത്രമുറ്റം. ഒരുപക്ഷെ കേരളത്തിലെ ആദ്യമായിരിക്കാം എള്ളു PONGALA നടക്കുന്ന ഒരു ക്ഷേത്രമായി ചേത്തടി ക്ഷേത്രം മാറുന്നത്. ചേത്തടി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ക്യാമറാമാൻ ജയമോഹൻ തമ്പിക്കും സജീവ് സൈൻലാബ്ദിനൊപ്പം BR Sreekumar.